ഹായ്, അസ്സലാമു അലൈക്കും. എന്താണ് എല്ലാവരും വിശേഷം? സുഖമല്ലേ? അപ്പം ഞാനൊരു അടിപൊളി അച്ചാറുണ്ടാക്കാൻ പോവാണ് കേട്ടോ. അച്ചാറുണ്ടാക്കാൻ വേണ്ടിയിട്ട് അതാ പിന്നെ ചെറുനാരങ്ങയും പിന്നെ പച്ചമുളക്, കൊണ്ടാട്ടം ഉണ്ടാക്കണ മുളകില്ലേ, അതും കൂടിയിട്ട് സുർക്കയിലിട്ട് വെച്ചിട്ട് 2 ദിവസമായിട്ടാ. പിന്നെ ഇതാ കണ്ടില്ലേ, കാണുമ്പോൾ നമുക്ക് വായേന്ന് വെള്ളം ഊറാനില്ലേ. ഇതാ പിന്നെ ഇതാ മാങ്ങ കേട്ടാ. ഇതിലേക്ക് മാങ്ങ മുറിച്ച് ഇതാക്കിയിട്ട് ഇതാ ഉപ്പും സുർക്കയും കൂടി മുളകും പൊടിയൊക്കെ കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിതാ ഈത്തപ്പഴം അതിലിടാനുള്ളതാണ് കേട്ടോ. ഇതൊക്കെ കൂടിയിട്ടാണ് അച്ചാറിടാൻ പോണത്. നല്ലൊരു അടിപൊളി അച്ചാറാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പം ഞങ്ങൾ കുറച്ചധികം അച്ചാറുണ്ടാക്കാനാണ് ഇത് ഇതാ ഇട്ട് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ പിന്നെ വീട് പണിയുണ്ട്. അപ്പോൾ വീട് പണിക്കാർക്ക് കഞ്ഞി കൊടുക്കാൻ വേണ്ടിയിട്ട് അച്ചാർ മതി എന്ന് പറഞ്ഞു. അവർക്കൊക്കെ ഉണ്ടാക്കിയിട്ട് നല്ല ഇഷ്ടമായി. ഞാൻ രാത്രിയാണ് കേട്ടോ ഇത് ഇടണത്, എന്തോ ഒരു വെളിച്ചം കുറവുണ്ട്. അപ്പം ഞാൻ അച്ചാറുണ്ടാക്കട്ടെ. പിന്നെ ഇതാ അച്ചാറും പൊടിയുണ്ട് കേട്ടോ. ഇത് അച്ചാറ് പൊടി ഇതിലേക്കുള്ളതാണ്. പിന്നെ ഇത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇതാ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം അതും കൂടി അച്ചാർ ഇടട്ടെ കേട്ടോ. വേണ്ടിയിട്ട് ഇതാ ഉരുളി വെച്ചിട്ടുണ്ട് കേട്ടോ അച്ചാറുണ്ടാക്കാൻ. ഇനി ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കേട്ടോ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ അതിലേക്ക്. വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അടുപ്പത്താണ് കേട്ടോ ഉണ്ടാക്കണത്, വലിയ ഉരുളിയല്ല, കാരണം ഗ്യാസുമ്മ വെക്കാൻ പറ്റില്ലല്ലോ. അപ്പം അടുപ്പുമ്മലാട്ട വെച്ചുള്ളത്. ഇതിലേക്കൊരു സാധനം കൂടി ചെയ്യുന്നുണ്ട് കേട്ടോ. പുളിയില്ലേ, നമ്മളെ കോൽപ്പുളി, അത് പിഴിഞ്ഞ് ആ വെള്ളത്തിൽ ശർക്കരയും കൂടി ഇട്ടിട്ട് നല്ലോണം വറ്റിക്കുക കേട്ടോ. അതും കൂടി ഇതിൽ ഒഴിച്ചു കൊടുക്കാനുള്ളതാണ്. നല്ല ടേസ്റ്റാണ് അച്ചാറിന് ഇങ്ങനെ ചെയ്താൽ കേട്ടോ. കുറച്ച് വേപ്പെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതായിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്കുള്ള സാധനങ്ങളൊക്കെ ഇതാ ഇട്ട് കൊടുക്കണം. ഈത്തപ്പഴം ഇട്ട് കൊടുത്ത് കേട്ടോ. ഇതാ മാങ്ങ ഇട്ട് കൊടുത്ത്. ചെറുനാരങ്ങ മുളക് ഇട്ടിച്ചില്ല ഉപ്പിൽ, അത് ചെരിഞ്ഞ് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
അച്ചാർ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഫുള്ള് ഇടുന്നുണ്ട് കേട്ടോ. കുറേ അച്ചാറില്ലേ, അപ്പോൾ ഇത് ഫുള്ള് ഇട്ട് കൊടുത്ത്. കുറച്ച് മുളകും പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എരിവുണ്ടാവും, മിളക് പിന്നെ ഉപ്പിട്ട് സുർക്കയിലിട്ടച്ചില്ലല്ലേ, അപ്പോൾ എരിവുണ്ട്. കുറച്ച് മുളകും പൊടി ഇടണുള്ളൂ കേട്ടോ. കരിയും പുളിയും നല്ലോണം ഗ്യാസ് മറ്റി വറ്റിച്ചിട്ടുണ്ട് കേട്ടോ. അത് ഇതിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. വെള്ളം പാടില്ല കേട്ടോ. നല്ലോണം ഇതിലത്തെ വെള്ളമൊക്കെ വറ്റിക്കണം. പുളി നമ്മൾ പിഴിഞ്ഞ വെള്ളം ഉണ്ടാവില്ലേ, അപ്പോൾ അത് നല്ലോണം അങ്ങനെ വറ്റിച്ചിട്ട് ഇതാ ഇതിൽ ഒഴിച്ചു കൊടുത്തു. അപ്പോൾ ഇതാട്ടാ നമ്മൾ അച്ചാർ റെഡിയായി കേട്ടാ. ഇനിയൊന്ന് ഇരിക്കണത് കേട്ടോ. അപ്പോഴാണ് നല്ല കുറുകി വരിക, ടേസ്റ്റൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ അതാ അച്ചാർ റെഡിയായി കേട്ടോ.